സിജി മിഷൻ ഹയർ എഡ്യൂക്കേഷന്റെ ആഭിമുഖ്യത്തിൽ രണ്ടാം ബാച്ച് സെലക്ഷനും പാരന്റ്സ് മീറ്റും സംഘടിപ്പിച്ചു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
സിജി പൊന്നാനി താലൂക്ക് ചാപ്റ്ററും എം ഇ എസ് താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മിഷൻ ഹയർ എഡ്യൂക്കേഷൻ രണ്ടാം ബാച്ചിന് എം ഇ എസ് കോളേജിൽ തുടക്കമായി. നാലു വർഷം കൊണ്ട് പൊന്നാനിയിലെ മിടുക്കരായ എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ തെരഞ്ഞെടുത്ത് ഇന്ത്യയിലെ ഏറ്റവും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ നേടുന്നതിനുള്ള പദ്ധതിയാണ് മിഷൻ ഹയർ എഡ്യൂക്കേഷൻ. പൊന്നാനിയിലെ വിവിധ ഹൈസ്കൂളുകളിൽ നിന്നുള്ള എട്ടാം ക്ലാസ്സിലെ ഇരുന്നൂറോളം കുട്ടികൾക്ക് സെലക്ഷൻ പരീക്ഷ നടത്തി. എം ഇ എസ് സംസ്ഥാന ട്രഷറർ ഒ സി സലാഹുദ്ദീൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇന്റർനാഷണൽ ലെവലിൽ ഒരു മെം- ഒരു അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, സഫാനക്ക്. ആ ആ കുട്ടി ഇവിടെ ഇരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് സന്തോഷം. എം ഇ എസ് എന്ന പ്രസ്ഥാനത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരം എന്ന് പറയും. കാരണം അന്ന് തുടങ്ങിയ സ്ഥാപനം പറഞ്ഞ് ഈ പ്രദേശത്ത്, തീരദേശ പ്രദേശത്തെ വിദ്യാർത്ഥികൾ മിടുക്കരാണ്, ബുദ്ധിയുള്ള കുട്ടികളാണ്. പക്ഷേ അവർക്ക് പഠിക്കാൻ സാഹചര്യമില്ല. രക്ഷിതാക്കൾ നിരക്ഷരാണ്. മാത്രം സാഹചര്യം, സാമ്പത്തിക സാ- വളരെ മോശമാണ്. അതിൽ നിന്ന് പൊന്നാനി എം ഇ എസിന്റെ എട്ടാം ക്ലാസ്സിൽ ചെന്ന വിദ്യാർത്ഥി എട്ട് കഴിഞ്ഞു, മാർക്ക് നല്ല മാർക്ക്, മെറിറ്റിൽ പ്ലസ് ടു വന്നു, മെറിറ്റിൽ ഇവിടെ ജിയോളജി പഠിക്കാം. ആ കുട്ടി ഇന്ന് ലോകത്തെ നെറുകയിലാണ്. കാരണം അവര് തിരഞ്ഞെടുത്ത മാർഗം വേറൊന്നാണ്. തിരഞ്ഞെടുത്തത് വ്യത്യസ്തമായ ചെയ്ത് കാണിക്കണം. അദ്ദേഹം റിപ്പീറ്റ് ചെയ്യാതെ സംസാരിക്കണം, പ്രസംഗിക്കണം. അദ്ദേഹം, ആ കുട്ടി സഫാന, ഇവിടെ സെക്കൻഡ് ബി എസ് സിക്ക് പഠിക്കുന്ന കുട്ടിയാണ്. ജിയോളജിക്ക് നമ്മുടെ കോളേജിൽ പ്രസ്റ്റീജിയസ് ഡിപ്പാർട്ട്മെന്റ് ജിയോളജിയാണ് പഠിക്കുന്നു. ആ കുട്ടി പഠിച്ചു, പ്രസംഗിച്ചു. അവിടെ ആ പ്രസംഗത്തിൽ അതിന്റെ വിധികർത്താക്കൾ അവർ നമിച്ചു പോയി. മുന്നൂറ്റമ്പത് വാക്കുകൾ റിപ്പീറ്റ് ചെയ്യാതെ ഏഴ് മിനിറ്റ് കൊണ്ട് ഇംഗ്ലീഷിൽ പ്രസംഗിക്കുകയാണ്. അത് നമുക്ക് ഈ റിപ്പീറ്റ് ചെയ്യാതെ മലയാളത്തിൽ സംസാരിക്കാൻ പറ്റുമോ? ഒരു വാക്ക് പറ്റില്ല. അങ്ങനെ പ്രാപ്തമാക്കിയ സ്ഥാപനമാണ് എം ഇ എസ് കലാലയങ്ങൾ. മാത്രമല്ല, ഈ കലാലയത്തെ പറ്റി പറയുമ്പോൾ എനിക്ക് ഒരു അഭിമാനമുണ്ട്. ഇന്ന് മലപ്പുറം ജില്ലയിലെ കോഴിക്കോട് സർവകലാശാലയിലെ ഏറ്റവും ഉന്നത നിലവാരമുള്ള സ്ഥാപനം ഒന്ന് മലപ്പുറം ഈ എം ഇ എസ് പൊന്നാനി കോളേജാണ്.
മിഷൻ ഹയർ എഡ്യൂക്കേഷൻ ഡയറക്ടർ ഉസ്മാൻ പദ്ധതി വിശദീകരിച്ചു. ഹയർ എഡ്യൂക്കേഷൻ സാധ്യതകൾ എന്ന വിഷയത്തിൽ ട്രെയിനർ മുഹമ്മദ് റാഫി ക്ലാസ് എടുത്തു. ആധുനിക കാലത്തെ രക്ഷിതാക്കൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രമുഖ എഡ്യൂക്കേഷൻ ആക്ടിവിസ്റ്റായ എം പി അൻവർ സാദിഖ് ക്ലാസിന് നേതൃത്വം നൽകി. സിജി പൊന്നാനി താലൂക്ക് പ്രസിഡന്റ് കമാലുദ്ദീൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K M Abdurahman, Abdul Latheef Kalakkara, M P Ibrahimkutty, Sahad master, Sayyid Ponnani, T K Muhammad Abdurahman, K Abdurahman തുടങ്ങിയവർ സംബന്ധിച്ചു. ഇംഗ്ലണ്ട് കബഡി ടീമിൽ അംഗത്വം നേടിയ മഷ്ഹൂർ, ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ സഫാന എന്നിവരെ മൊമെന്റോ നൽകി അനുമോദിച്ചു. അബ്ദുൽ ഗഫൂർ അൽഷാമ നന്ദി പറഞ്ഞു.
പിന്നെ ഒരുപാട് ക്ലാസ്, ഫിസിക്സ്, കെമിസ്ട്രി, ഭയങ്കര വിദഗ്ധരായിട്ടുള്ള ടീച്ചേഴ്സ് വന്നിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ സാർമാർ ഭയങ്കര എഫേർട്ട് എടുത്ത് നമുക്ക് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഒരു കെമിസ്ട്രി ലാബിലൊക്കെ പോയിട്ട് ഒരു ടെസ്റ്റ് ട്യൂബ് കൈ പിടിച്ച് ഇങ്ങനെ ആസിഡും ആൽക്കലിയൊക്കെ ഒഴിച്ച് ന്യൂട്രൽ ചെയ്ത് അങ്ങനെയൊക്കെ ഓരോ എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ ആരെങ്കിലും?
പക്ഷെ ഞങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾ ഈ ഒരു സംരംഭത്തിൽ വ- വന്നതിന് ശേഷമാണ് ഞങ്ങൾ ചെയ്തത്. ഞങ്ങൾക്ക് ഇവിടുന്ന് കഴിഞ്ഞ വർഷം ഒരു ടൂർ കൊണ്ടേ കുസാറ്റിക്ക് പറഞ്ഞിട്ട്, കുസാറ്റ് പറഞ്ഞ സ്ഥലത്തേക്ക്, ആ, എറണാകുളം കു- അവിടെ ഒരു- ഒരു ടൂർ കൊണ്ടേ. അത് നല്ല രസമായിരുന്നു. ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഒരു ടൂർ ടൂർ വൈബ്, ശരിക്കും നല്ല വൈബായിട്ട് ഡാൻസൊക്കെ കളിച്ച് ഞങ്ങൾ നല്ല വൈബായിട്ടാണ് പോയത് ഫ്രണ്ട്സൊക്കെ ആയിട്ട്. നേരെ ഞങ്ങൾക്ക് ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടും. പിന്നെ അവിടെ പോയി, അവിടെ ബയോളജി ലാബ് ഉണ്ട്, മാത്സ് ലാബ്, അങ്ങനെ കുറേ ലാബുണ്ട്, കെമിസ്ട്രി ലാബുണ്ട്. അങ്ങനെ കെമിസ്ട്രി ലാബിൽ പോയിട്ട് ഞങ്ങൾ ടെസ്റ്റ് ട്യൂബ് ഓരോരുത്തർക്കും ഓരോ ടെസ്റ്റ് ട്യൂബൊക്കെ തന്ന് നമുക്ക് സ്വന്തമായിട്ട് എക്സ്പെരിമെൻറ്റ്സ് ചെയ്യാൻ പറ്റും. അവർ പറഞ്ഞു തരും, നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം. നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, ഒരുപാട് നല്ല എക്സ്പീരിയൻസ് ആണ് അതൊക്കെ.
എൻ്റെ പേര് നഫിദ. ഞാൻ എം ഐ ഗേൾസ് പുതുപൊന്നാനിയിലാണ് പഠിക്കുന്നത്. ഇവിടെ എക്സാം എഴുതാൻ വന്ന് കിട്ടി. ഇന്റർവ്യൂവിന് വന്നപ്പോൾ ഇവിടുത്തെ സാർമാരിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കരിയർ എന്താ എടുക്കണേന്ന്. ഞാനൊന്നും നോക്കാണ്ട് ഡോക്ടർ എന്നാണ് പറഞ്ഞത്. കാരണം അപ്പം എനിക്ക് ഡോക്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്തുള്ളവരൊക്കെ വന്ന് ആ പഠിക്കണ കുട്ടിയാണ്, അപ്പൊ ഡോക്ടർ ആവാ, അങ്ങനെ രീതിക്ക് അങ്ങനത്തെ ഒരു മൈൻഡിൽ ഞാൻ ഡോക്ടർ എന്നാണ് പറഞ്ഞത്. കാരണം എനിക്ക് അധികം അറിയണ്ടായിരുന്നില്ല കരിയർ എന്താ ചൂസ് ചെയ്യേണ്ടത്. ഇവിടെ വന്നതിന് ശേഷം ഓരോ സാറുമാർ ഞാൻ ക്ലാസ് എടുത്തു തുടങ്ങി. അപ്പോഴാണ് അറിയണത് ആ ഫീൽഡിൽ കുറേ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പിന്നെ ഉള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു എനിക്ക് പേഴ്സണലി എനിക്ക് ഫിസിക്സ് തീരെ ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്വേഷൻസ് ഫിസിക്സിൽ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ അങ്ങനെയാണ് പഠിക്കുന്നത്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഫിസിക്സ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്വേഷൻസ് മാത്രമല്ല, ഇവിടെ ഒരു വിഷ്ണു സാർ എന്ന് പറഞ്ഞ സാർ വന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല സ്പേസ് ബന്ധപ്പെട്ട് പേഴ്സണലി എനിക്ക് സ്പേസ് നല്ല ഇഷ്ടമാണ്, അതിനെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ കരിയർ ഞാൻ സ്പേസ് ബന്ധപ്പെട്ടിട്ടുള്ളതാക്കാൻ വേണ്ടിയുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എടുത്ത ക്ലാസ്സുകളാണ്. അങ്ങനെ അങ്ങനെ എനിക്ക് ഫിസിക്സ് ഇഷ്ടമായത്. ഇപ്പോൾ സ്കൂളിൽ വെച്ചാൽ ടീച്ചർമാർ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഫിസിക്സ് അല്ലേ, ഇക്വേഷൻസും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തിയറി ഒക്കെ പറയുമ്പോൾ നമുക്ക് ബോറടിക്കും. പക്ഷെ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഹൈ എഫേർട്ട്, ഹൈ എനർജി ലെവലിലാണ് അവർ ക്ലാസ് എടുക്കുക. പിന്നെ ഹൈ ഫാക്കൽറ്റീസ് ആണ് ഇവിടെ വരുന്നത്. അതിന് പിന്നെ ഫിസിക്സ് ഇഷ്ടമാവാനുള്ള കാരണത്തിന് സിജിക്കും എം ഇ എസ് ഗ്രൂപ്പിനും thanks സാറിന്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.